ഭൂമിയിലെ സ്വർഗം എന്ന് വിളിക്കുന്ന കാശ്മീരിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഭീകരാക്രമണം, അവിടുത്തെ സ്വിറ്റ്സർലൻഡ് അറിയപ്പെടുന്ന പെഹൽഗാം തീവ്രവാദികൾ കൊന്നൊടുക്കി നമ്മുടെ ഒരു കൂട്ടം സഹോദരന്മാർ. ആ വാർത്ത നമ്മൾ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. ഓർത്തേക്ക് നാൽപ്പത്തെട്ട് വയസ്സുകാരനായ ഒരു ആൾ മരണപ്പെട്ടു അല്ലേ? അദ്ദേഹത്തിൻ്റെ ഭാര്യ ഓടിച്ചെന്ന് കരഞ്ഞപ്പോൾ ആ ഭീകരവാദി എന്താ പറഞ്ഞത്? നീ മോദിയോട് ചെന്ന് പറയാം, നിന്റെ മതം ഏതാണെന്ന് ചോദിക്കുന്നത്. തൊണ്ണൂറ്റേഴ് ശതമാനം മാർക്കോട് പാസ്സായ മകൻ്റെ ആ സന്തോഷം പങ്കിടാൻ വേണ്ടി അവർ കാശ്മീരിലേക്ക് പോയതാണ്. മകനെയും ഭാര്യയും വിട്ടിട്ട് അയാളെ കൊന്നു. മതം ചോദിച്ചു, മതം ചോദിച്ച് വെടിവെച്ചാൽ ഒരു കാര്യമില്ലേ? കാര്യം ഇന്ത്യയുടെ മതേതരത്വവും എല്ലാവിധ വികസനങ്ങളും പാകിസ്ഥാനെ അല്ലെങ്കിൽ പാകിസ്ഥാനായിട്ട് ബന്ധപ്പെട്ട ഏതോ രാജ്യങ്ങൾ ഭയപ്പെടുന്നു. നശിപ്പിക്കാനുള്ള വർഷങ്ങളായിട്ടുള്ള ശ്രമമാണ്. രണ്ടായിരത്തി രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കണക്ക് പ്രകാരം ഏകദേശം ഇരുപത്തി രണ്ടായിരത്തി നാനൂറ്റി പതിനേഴ് പേര് ഭീകര ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് സിവിലിയന്മാർസും മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഭടന്മാരും ബാക്കി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ചില്ലാനം ഭീകരവാദികളാണ് മരണപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ നൈസായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതുകൊണ്ടുണ്ടാകുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം. കാര്യം നമ്മുടെ ഇന്ത്യയിലേക്ക് ഇതിനായിട്ട് വരുന്ന വിനോദസഞ്ചാരികളടക്കം പലരും പിന്നോട്ട് വലിയും. ഇത് നമുക്ക് നഷ്ടമാണ്, സാമ്പത്തിക നഷ്ടമാണ്. നമ്മുടെ പേരിൽ പല രീതിയിലുള്ള ചീത്തപ്പേരുകൾ, പലരും ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ വരെ പിന്നോട്ട് വലിക്കും. ഇതൊക്കെ അപ്പം തന്നെ അറിയാൻ പറ്റും എന്താണ് pakisthan ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭീകരവാദം എന്നുള്ള സിസ്റ്റം കൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ എല്ലാവിധ വികസനങ്ങളും തകർക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇതിന് കനത്ത രീതിയിൽ ശിക്ഷ കൊടുക്കണമെന്ന് എല്ലാവരും ഒരുപോലെ ഒരുപോലെ പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, ഇതിൻ്റെ ഇടയിൽ ഈ പറയുന്ന നിൻ്റെ മതം ഏത് ചോദിച്ചു എന്ന് പറഞ്ഞ് വെടിവെക്കുന്ന അതിൻ്റെ അകത്ത് അല്ലെങ്കിൽ മോദിയോട് പറയുന്നു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ മത മത മതത്തിൻ്റെ ഒരു ഐക്യം നശിപ്പിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ തന്നെ നമ്മുടെ പല വീഡിയോകളും മലയാളത്തിൽ തന്നെ നോക്കി അറിയാം, അതിൻ്റെ ഇടയിൽ തന്നെ കുറേ കമൻറ്റുകൾ അതിനെ വല്ലാത്ത രീതിയിൽ വർഗീയവൽക്കരിച്ചിട്ടുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. പക്ഷേ മേജർ രവി കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ, അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇതിനെ മുസ്ലിമാണോ എന്ന് ചോദിക്കുന്നത് തന്നെ നമ്മളിവിടെ ഒരു മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ തമ്മിൽ തല്ലിക്കാനുള്ള ശ്രമമാണ്. ഇവരെ പരസ്പരം ജഗടയാക്കിയിട്ട് എന്തോ നേടാനുള്ള ശ്രമം. അതിന് പുറത്തുള്ള രാജ്യം ഈ പറയുന്ന തീവ്രവാദ രാജ്യമായ pakisthan ശ്രമിക്കുന്നുള്ള യാതൊരു സംശയവുമില്ല. ഇവർ വർഷങ്ങളായിട്ടുള്ള ശ്രമം. ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറുള്ള കണക്കുകൾ അവർ ഇവർ പണിതുകൊണ്ടിരിക്കുകയാണ്. ആരെയൊക്കെ മാനസികമായിട്ടൊക്കെ മാറ്റി മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി അവരെ കൊല്ലാൻ ഉള്ള ആൾക്കാരാക്കുകയാണ്. ഇതിന് മതത്തിൻ്റെ രീതിയിലൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു മതവും, ഇപ്പം എസ്പെഷ്യലി ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് ഞാൻ പറയാണ്, ഞങ്ങളുടെ മതത്തിൽ പറഞ്ഞ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് പലതും പറയാം, അല്ലെങ്കിൽ മദ്രസ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ അത് ഇത്, നിങ്ങൾ അന്യമതസ്ഥരെ കൊല്ലുക, കാഫറിനെ കൊല്ലുക എന്നൊക്കെ പറയാം. പക്ഷേ ഇതൊക്കെ നിങ്ങൾ ശരിയായ രീതിയിൽ പഠിച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റും അതെന്താണ് ഏതാണെന്നുള്ളത്. വെറുതെ നുണകൾ പ്രചരിപ്പിച്ച് തമ്മിൽ തല്ലിക്കാനാണ് നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്, തമ്മിൽ തല്ലിച്ചോളൂ. പോകുന്നത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ വികസനത്തിലേക്കുന്ന രാജ്യമാണ് പിന്നോട്ട് പോകുന്നത്. മനസ്സിലായില്ലേ? ഇതുപോലത്തെ ആൾക്കാർ ഇങ്ങനെ കയറി കളിച്ചുകൊണ്ടിരിക്കും. നമ്മളിവിടെ മതമൊക്കെ പറഞ്ഞ് ഇങ്ങനെ തമ്മിൽ തല്ലി നടത്തിക്കും. പക്ഷേ കാശ്മീരിൽ വേറെ രീതിയിലൊക്കെ കാണുന്ന അവിടെ എല്ലാം ഒറ്റക്കെട്ടാണ്. അവർക്ക് മനസ്സിൽ കാര്യം അവരൊരു സീസൺ പോലും നഷ്ടപ്പെട്ടു. അവർക്കവിടെ മതമൊന്നുമല്ല വിഷയം, അവർക്കവിടെ ഐക്യത്തിൽ നിൽക്കുക, എല്ലാവരും വരുന്നത് സ്വീകരിക്കുക, അവരുടെ വരുമാനം കാര്യങ്ങളും നമ്മുടെ രാജ്യം നന്നാവണല്ലേ. ഈ ഒരു സംഭവം കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് വരുന്ന വിനോദസഞ്ചാരികൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ പിന്നോട്ട് വലിയോ?
അപ്പോൾ ഇതിൻ്റെ ശ്രമം pakisthan എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ലേ? ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു വാർത്തയുണ്ട്, അതാണ് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ വിമാന നിരക്കുകൾ കൂട്ടുന്നു. കാര്യം ഇവിടെ വന്നിട്ട് ഇവിടെ പ്രശ്നമാണെന്ന് തിരിച്ചു വന്നിരിക്കുന്ന വിനോദസഞ്ചാരികളുടെ വിമാന നിരക്ക് അവർ തിരിച്ച് കുളുമണാലിയോ അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് പോകാൻ വിമാനം കുത്തനെ കൂട്ടി. അവസാനം സർക്കാർ പറഞ്ഞേ അത് വേണ്ട, അവിടെ പണി നിർത്തി. അതാണ് അതാണ് ഈ പറഞ്ഞ ഓണത്തിനിടയ്ക്ക് പൂട്ട് വെച്ചിട്ട് നടത്തുന്ന ആൾക്കാരുണ്ട് അല്ലേ? ഓണത്തിനിടയ്ക്ക് പൂട്ട് വെച്ചിട്ട് നടത്തുന്ന പരിപാടിയല്ലേ കാണിക്കുന്നത്, തോന്നിവാസം തെണ്ടിത്തരം. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെന്ന് വെച്ചാൽ ഏതായാലും നമ്മുടെ india പണി കൊടുക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. ഒന്നാമത് തന്നെ ഈ സിന്ധു നദീജല കരാറുണ്ടല്ലോ, വെള്ളം കൊടുക്കണ, അത് തൽക്കാലം അവിടെ മരവിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അമ്മാർ വെള്ളം കുടിക്കാണ് കുറച്ചാൾ നടക്കട്ടെ. പിന്നെ ഈ സാർക്ക് നിയമപ്രകാരമുള്ള ഒരു വിസയുണ്ട്, അതൊക്കെയാണ് തൽക്കാലം കൊടുക്കുന്നില്ല, അവരുടെയൊക്കെ നാട് വിട്ടോളം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബോർഡറൊക്കെ തൽക്കാലം അടച്ചു പൂട്ടുവാണ്, നല്ല കാര്യം. ഇത് ശക്തമായിട്ട് ഈ ഒരു തീരുമാനം അവിടുന്ന് ഞങ്ങൾ ഭീകരവാദത്തിന് സപ്പോർട്ട് ചെയ്യുന്നില്ല, അതിനെല്ലാവിധ ചെയ്യുന്നുണ്ട് വ്യക്തമായിട്ടും അവർ അതിന് രീതിയിൽ ചെയ്യട്ടെ pakisthan. അപ്പോൾ നമുക്ക് ആലോചിക്കുക ഇത് ചെയ്യണമെന്നുള്ള കാര്യം. കുറേ നാളായിട്ടും അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ തീവ്രവാദം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കുന്നതിൽ പാകിസ്ഥാൻ്റെ വല്ലാത്തൊരു ഇത് കരങ്ങളുണ്ടെന്ന് നമുക്ക് പച്ചയായിട്ട് അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് വർഗീയത ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കി തമ്മിൽ തല്ലിച്ച് നമ്മുടെ രാജ്യത്തെ ഒരു രീതിയിൽ വികസനം നടക്കാത്ത രീതിയിലാക്കണം. അതിനുള്ള ശ്രമമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതിനെ എതിർക്കേണ്ടി വരും. നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ് നമ്മുടെ രാജ്യം വികസിക്കേണ്ടത് പോകുന്നത് നമ്മുടെ എല്ലാ ആവശ്യമാണ്. ഇവിടെ മതവും ജാതിയും ഒന്നുമല്ല, അത് അതിൻ്റെ രീതിയിൽ സ്നേഹത്തോടെ അങ്ങോട്ട് പൊക്കോളും, അങ്ങനെ തന്നെ പോണത്. അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള അന്തരാ അന്താരാഷ്ട്ര പാർട്ടികളായി ഇവരൊക്കെ നമ്മൾ തുടച്ചു നീക്കും. അതാണ് ചരിത്രം. ചില രാഷ്ട്രീയ പാർട്ടികൾ ഇത് മുതലെടുപ്പ് അതാണല്ലോ വരുന്നത്. ഈ അടിയിൽ വരുന്ന കമൻറ്റുകൾ ചില രാഷ്ട്രീയ പാർട്ടികൾ തീവ്ര ഹിന്ദു അല്ലെങ്കിൽ തീവ്ര മുസ്ലിം തീവ്ര ക്രിസ്ത്യൻ അങ്ങനത്തെ ഒരു കൂട്ടം ആൾക്കാർ ഇതിനെ ഒരു ചീട്ടാക്കാനുള്ള ശ്രമമുണ്ട്. അത് നമ്മൾ നിഷ്കരണങ്ങൾ എടുത്ത് കളയും, പോണ പുന്ന പുന്നാര മക്കളെ എന്ന് തന്നെ പറയേണ്ടി വരും. അത് അവരുടെ ശ്രമമാണ്. അതൊന്നും മതത്തിന് വല്ല ആശ്ചര്യം. ഒരു മതവും ഒരാളെ അനാവശ്യമായിട്ട് കൊന്നൊടുക്കാൻ പറയുന്നില്ല. ഇപ്പം അതിൻ്റെ അടിയിൽ വരും ഇസ്ലാമിനെ പറ്റി. ഇതൊന്നും പഠിക്കുക, നിങ്ങൾ പഠിക്കുക, മതത്തെ പറ്റി പഠിക്കുക. നമ്മളറിഞ്ഞ രീതിയും നമ്മൾ മറ്റുള്ള മതങ്ങൾ പഠിച്ച രീതിയിൽ അവരൊന്നും ഒരു മതവും ഒരു രീതിയിലുള്ള ഭീകരവാദമോ അല്ലെങ്കിൽ ഒരാളെ അനാവശ്യമായി കൊന്നൊടുക്കാനോ ഒന്നും പറഞ്ഞിട്ടില്ല. അതാണ് സത്യം. അപ്പോൾ india നമ്മുടെ എല്ലാവരുടെയാണ്, india സംരക്ഷിക്കണം നമ്മളെല്ലാവരും കടമ. ഇത് ഒറ്റക്കെട്ടായിട്ട് നമ്മൾ ഈ സാധനത്തിനൊക്കെ ഭീകരവാദത്തെയും അല്ലെങ്കിൽ വർഗീയതയും എല്ലാത്തിനെയും ഒറ്റക്കെട്ടായിട്ട് ചെറുക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ഈ വരും ദിവസങ്ങളിൽ പാകിസ്ഥാനുള്ള പണി നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ പട്ടാൾക്കാർക്ക് നമുക്കൊരു സല്യൂട്ടോട്ട് നിർത്താം.